പരേതാത്മാക്കൾ ഉറങ്ങുന്ന കല്ലറയിൽ പൂക്കളാൽ അലങ്കരിച്ചും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തിയും കനീസ പള്ളിയുടെ തിരുനാളിന്റെ വരവറിയിച്ച് വിശ്വാസി സമൂഹം ആഘോഷങ്ങൾക്കൊരുങ്ങി.
നിങ്ങളോട് കൂടെ. അങ്ങേ ആത്മാവോടും കൂടെ.
എല്ലാ ആത്മാക്കളും കർത്താവിൽ നിദ്ര പ്രാപിച്ച് ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നു എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി നമുക്കായിരിക്കാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഇവിടെ ആയിരിക്കുന്നത്. അവരെല്ലാവരെയും ഓർത്ത് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. മരിച്ചുപോയ ഒരു വിശ്വാസിക്ക് വേണ്ടി നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും വലിയ പ്രാർത്ഥന ഏതാണെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ ബലിയാണ്. ഈ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് നമ്മുടെ പൂർവികർക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സമ്മാനം. ഈ തിരുനാൾ സമ്മാനം ഏറ്റവും യോഗ്യതയോടുകൂടി, ഒരുക്കത്തോടുകൂടി, ആത്മാർത്ഥമായി, ഭക്തിയോടുകൂടി നമുക്ക് ഓർക്കാം. നമുക്ക് ഈ ബലി അർപ്പിക്കുമ്പോൾ ഒരു നിമിഷം നമ്മുടെ പാപങ്ങളെ കുറിച്ച് ഓർക്കാം.
തൂകണമേ ജഗദീശ നാഥ, നിത്യശാന്തി അരുളുക സഹോദരരേ. ഇരുളിൽ നിന്നുമുയർത്തി ഇവരിൽ നിത്യവെളിച്ച യേശുവിനാൽ ലോകപാപങ്ങൾ
അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകന
നൽകണമേ, രക്ഷിക്കണമേ, പോകാ.
തിരുനാൾ മഹോത്സവത്തിന് മുന്നോടിയായി ഇടവക വികാരി കോഴിക്കോട് രൂപതാ വികാരി ജനറൽ ജെൻസൺ പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈകിട്ട് സെമിത്തേരിയിൽ ദിവ്യബലി അർപ്പിക്കുകയും പരേതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടന്നു.
ദക്ഷിണ ഭാരതത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസലിക്കയിൽ നാളെ ഉച്ചയോടെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറും. തിരുനാൾ ആഘോഷങ്ങൾക്കായി ദേവാലയവും പരിസരവും ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതോടെ കൊടിയേറ്റവും പന്ത്രണ്ട് മണിയോടെ രഹസ്യ അറയിൽ നിന്നും വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുസ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിച്ച് പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിക്കുകയും ചെയ്യും. തിരുനാൾ ജാഗര ദിനമായ ഒക്ടോബർ പതിനാലിന് വൈകിട്ട് നഗരപ്രദക്ഷിണം നടക്കും. ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെ രണ്ടു മണിക്ക് ശയനപ്രദക്ഷിണം ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് തിരുനാൾ മഹോത്സവത്തിന് കൊടിയിറങ്ങുക. മാഹി ന്യൂസിനു വേണ്ടി ഷിജില ചന്ദ്രൻ.